ലോകത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിശബ്ദ കൊലയാളിയുണ്ട്. ആരാന്നറിയോ? അത് അമിത രക്തസമ്മർദ്ദമാണ്. എങ്ങനെയാണ് ഈ അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക? തീർച്ചയായിട്ടും നമ്മുടെ ജീവിത ശൈലിയിലൊക്കെ ചെറിയൊരു മാറ്റങ്ങൾക്ക് തയ്യാറായാൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും വരുന്നത് തടയാനും പറ്റും. പക്ഷെ പലരും അതിനൊന്നും മുതിരാതെ മെഡിസിൻ തന്നെ കഴിച്ചങ്ങനെ ജീവിക്കും. മെഡിസിൻ കഴിക്കേണ്ട സാഹചര്യത്തിൽ കഴിക്കേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപാട് പേർക്ക് മെഡിസിൻ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണമാണ്. അമിത ഉപ്പടങ്ങിയതും പഞ്ചസാര അടങ്ങിയതും പിന്നെ റെഡ് മീറ്റ് പോലത്തെ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ വർജിക്കാൻ നമ്മൾ തയ്യാറാവണം. മനസ്സിലായോ? അതിലൊക്കെ പരിമിതി വെക്കുക, വല്ലപ്പോഴും മാത്രം കഴിക്കുന്ന ഒരു ഹാബിറ്റാക്കി. പിന്നെ നല്ല ഫാറ്റ്, നല്ല കൊഴുപ്പടങ്ങിയിട്ട് ഒമേഗ ഫിയാ ഫാറ്റി ആസിഡുകൾ, അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അല്ലേ, ഇതുപോലെ നാരുകൾ, ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കാൻ നോക്കുക. മനസ്സിലായില്ലേ? അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് പ്രഷർ വരുന്നത് തടയാനും ഒരു പരിധിവരെ നിയന്ത്രിക്കാനും നമുക്ക് സാധ്യമാവും. ശരിക്കും ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രം ഡാഷ് ഡയറ്റ് എന്ന് പറയും, dietary approach to lower systemic hypertension എന്ന് പറയും, ഡാഷ് ഡയറ്റ്. അടുത്തതായിട്ട് ബ്ലഡ് പ്രഷർ ഉണ്ടാക്കുന്ന ശീലങ്ങളുണ്ട്. പുകവലി, അമിതമായിട്ട് കോഫി ഉപയോഗം, രണ്ടോ മൂന്നോ കപ്പ് കോഫി കുടിച്ചുകൊണ്ട് കുഴപ്പമില്ല. അമിതമായിട്ടുള്ള മദ്യപാനം, ഒരു അറുപത് മില്ലി, അതൊന്നും വലിയ പ്രശ്നമില്ല. അതിന് വേറെ എത്ര മദ്യപിച്ചാലും ഒക്കെ ബ്ലഡ് പ്രഷർ ഉണ്ടാവും. ഇത്തരം ശീലങ്ങളൊക്കെ നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ സന്തോഷമുണ്ട്. മണ്ണാർക്കാട് നിന്ന് മഞ്ചേരി മെഡിക്കൽ എടുക്കാൻ വന്ന നിങ്ങളല്ലേ, അവിടെ വന്നിട്ടും ഇവർ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യുക, ഒരു സ്ഥലം കണ്ടെത്തിയിട്ടല്ലേ.
ആ അതെ. അതെ.
ഇതന്നെയാണ് ബ്ലഡ് പ്രഷർ കുറക്കാനും ബ്ലഡ് പ്രഷർ വരാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ടത്.
അതെ.
ഇവിടെ ഇവിടെ ഈ ടൂറിസ്റ്റുകൾ വരേണ്ടി വന്നു ഇവിടെ ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ. ഇവിടെ നാട്ടുകാരും ഇപ്പോൾ കാണുന്നില്ല.
എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാത്തിനുള്ള.
ആ ഉണ്ട് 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 ഉണ്ട്. എല്ലാ രാവിലെ ആളുണ്ടാവുന്നുണ്ട്. രാവിലെ തീർച്ചയായിട്ടും വ്യായാമം ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തുക അല്ലേ?
രാവിലെ ആളുണ്ട്. അതെ.
ഓക്കെ.
കണ്ടെത്തണം.